യേശുക്രിസ്തു അയക്കുന്ന സഹായകൻ നമ്മെ ശക്തിപ്പെടുത്തി അവിടുന്ന് പഠിപ്പിച്ചതെല്ലാം നമ്മെ ഓർമ്മിപ്പിച്ചു തരും. അവൻ്റെ വാക്കുകൾ ദൈവം മുൻകൂട്ടി പറഞ്ഞതും അവിടുന്ന് തൻ്റെ മക്കൾക്ക് വെളിപ്പെടുത്തിയതുമാണ് എന്ന് ദൈവം പറഞ്ഞു വയ്ക്കുന്നു. ക്രിസ്തുവിനെ സാക്ഷ്യം നൽകുന്ന സത്യാത്മാവ് വരുമ്പോൾ നാം എല്ലാവരും ക്രിസ്തുവിന് സാക്ഷികളാകുവാൻ തക്കവിധം ധൈര്യം പ്രാപിക്കും. ആത്മാവിൻ്റെ പ്രചോദനമനുസരിച്ച് ക്രിസ്തുവിനെ പ്രഘോഷിച്ച ശിഷ്യഗണം പല ദേശത്തും വ്യാപരിച്ച് രാജ്യങ്ങൾ തോറും ചുറ്റി സഞ്ചരിച്ച് ക്രിസ്തുവിനു വേണ്ടി വിശ്വാസ സമൂഹത്തെ വാർത്തെടുത്തു. ഇങ്ങനെ വാർത്തെടുക്കുവാൻ നമ്മെയും വിട്ടുകൊടുക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.